ഇതെന്തുവാ ഫാൻസി ഡ്രസ്സാ?
ഫാൻസി ഡ്രസ്സാ. എടാ, നാളെ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനമാ. ഞാൻ അഹിംസയുടെ പാതയില.
ഇന്നലെ എല്ലാരും നീ അടിച്ചു വിറ്റാ ഓടപ്പുറത്ത് നടന്നത്.
അത് ഇന്നലെ. ഒരു മനുഷ്യന് മാറാൻ ഒരു മിനിറ്റ് മതി. അയ്യോ, ഞാനൊരു കൊലകാരനായടാ.
എന്താ?
ഒരു ഉറുമ്പിനെ ചവിട്ടി, അത് മരിച്ചു കാണത്തില്ലടാ ഇപ്പം.
ഇനി ഇവിടെ നിന്ന് നീ താളം അടിച്ചാ നീ കരയും.
എടാ, നീ ഒരു കൊലകാരനായല്ലോടാ. അത് നിന്റെ അടുത്ത് എന്ത് തെറ്റ് ചെയ്തടാ പാവം കൊതുക്?
പിന്നെ കൊതു അടിച്ചാ പിന്നെ കൊല്ലണ്ടേ?
ആ കൊതുകിനൊരു കുടുംബം ഉണ്ടെങ്കിൽ അതിനും ജീവിക്കണ്ടേ? അതിനിവിടെ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലേ?
ഇനി നീ മിണ്ടിയല്ല, നിന്നെ ഇവിടുന്ന് കിറ്റിന്റെ അടിക്കും.
ക്വിറ്റ് ഇന്ത്യയുടെ കാര്യം പറഞ്ഞപ്പോഴാ, അങ്ങ് 1947 കാലഘട്ടത്തിൽ ഗാന്ധിജി ബ്രിട്ടീഷുകാരെ ഓട്ടിക്കുമ്പോൾ ഞങ്ങൾ ഉപ്പാപ്പ അതുവഴി പോയിരുന്നടാ.
ഏത്, നിങ്ങളെ ലോട്ടറി വിൽക്കാൻ പോണ പാപ്പ?
അത് തന്നെ, അബ്ബാസ് ഉപ്പാപ്പ. അന്ന് ഞങ്ങളുടെ ഉപ്പാപ്പക്ക് ഒരു വയസ്സായിരുന്നു.
ഒരു വയസ്സിൽ ഉപ്പാപ്പ ഗാന്ധിജിയെ കണ്ട്, കൊള്ളാം, വിശ്വസിച്ച്.
എടാ, അന്നത്തെ ഒരു വയസ്സെന്നൊക്കെ പറയുന്നത് ഈ ഒരു വലിപ്പം വരും. ഇന്നത്തെ 10 വയസ്സിന് സമോ.
എന്തൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇവന് മൂന്ന് പേരെ കട്ടുണ്ട്. ഗാന്ധിജിയുടെ കണ്ണാടി, നെഹ്റുയുടെ തൊപ്പി, സുഭാഷ് ചന്ദ്രബോസിന്റെ ബോഡി.
സത്യം പറ, എന്തിനാ നീ വേഷം കെട്ടിയ?
അത് പിന്നെ ഗാന്ധിജി.
ഗാന്ധിജിയുടെ പേര് പറഞ്ഞു നിനക്ക് അത് പറയാൻ യോഗ്യതയില്ല. നീ എന്തിനാണ് ഈ ഡ്രസ് ഇട്ടുകൊണ്ട് നടക്കുന്നത്?
അടെ, ഈ വേഷം കെട്ടി അംഗനവാടി പോയി.